പിന്നെ ഇതാരിങ്ങനെ കല്ലുകൊണ്ട് എറിഞ്ഞിട്ട് ഇങ്ങനെ മുറിയാക്കിയിരിക്കുന്നത്? ഇതിപ്പോൾ ഒരു ഓറഞ്ചിൻ്റെ ഒന്നും തീർന്നിട്ടില്ല, അത് പാവം നടക്കാൻ തുടങ്ങിയേ ഉള്ളൂ. അപ്പോഴേക്കും നോക്ക്, ഡെയിലി ഭക്ഷണം കഴിക്കാൻ വരുന്നതാണ്, അതിൻ്റെ കണ്ണടിച്ച് പൊട്ടിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ഇത് വണ്ടി തട്ടി അത് ഇതെന്ന് പറയാൻ വരുന്നവരുന്നോളൂ. കണ്ണ് ആ കണ്ണ് പൊട്ടിയൊന്നുമല്ല, ഇതെങ്ങനെ മുറിയായിന്ന് എനിക്ക് കണ്ടറിയും. ഇത് കല്ല് വെച്ച് എറിഞ്ഞിട്ട് ആ കണ്ണിന് പൊട്ടിച്ച് വെച്ചിരിക്കുന്നു പാവം. നല്ല വലിയ കല്ല് വെച്ചിട്ട് നോക്ക്, ഇതൊക്കെ എന്ത് പാവം ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്? പാവം പ്രസവിച്ച് കിടക്കണതാ, 5-6 കുട്ടികളുണ്ട്. പൊന്നേ വാടിമ്മ, തരാട്ടെ, കഴിക്കാൻ തരാട്ടെ പൊന്നേ. നല്ല വേദനയുണ്ട് പാവത്ത്, നോക്കിക്ക, നല്ല വേദനിക്കണം, എന്താ ചെയ്യാൻ പറ്റുക? ഓ ചിക്കൻ കറി മിക്സാക്കിയാ ഇന്നുമാ ബാ പൊന്നു. ഇത് ചെയ്യണവരെന്തായാലും 100 വയസ്സ് വരെ നന്നായിട്ട് ഇരിക്കുകയൊന്നുമില്ലല്ലോ, അവർക്കും കിട്ടും. കപ്പിൽ വെള്ളമുണ്ട്, പാവട്ട, നല്ല വേദനിക്കണം കണ്ണ്. ഒന്ന് നമുക്ക് പിടിക്കാനോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ ഒന്നും പറ്റില്ല. എന്താ വെച്ചാൽ അവർ പുറത്ത് നടക്കണതല്ലേ. കണ്ണ് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, കല്ല് വെച്ച് എറിഞ്ഞതിൻ്റെയാണ് കണ്ണ് പുറത്തേക്ക് വന്നിട്ടുണ്ട് പകുതി. നല്ല വേദനയുണ്ട്. ചെയ്തവരെന്തായാലും നന്നായിട്ടിരിക്കും. നമുക്കൊരു മുറി ഉണ്ടാവുകയും നമുക്കൊരു വേദന വരുമ്പോൾ അതിൻ്റേത് എത്രത്തോളം നമുക്ക് വേദന നമ്മൾ അനുഭവിക്കണം നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പം അതനുഭവിക്കണ വേദന ഉണ്ടല്ലോ, ചെയ്തവർക്കൊരു ദിവസം കിട്ടും, അതിൻ്റെ അപ്പുറത്തുള്ള വേദന കിട്ടും. അപ്പം അറിയും. പാവം വിശന്ന് വയറൊട്ടിയിട്ട് അപ്പോൾ നമ്മുടെ അടുത്തേക്കാണ് വരുന്നത്. നമ്മളത് കൊടുക്കും നോക്കും എന്നുള്ളത് അതിനറിയാം. ഇപ്പോൾ ഓറഞ്ചിൻ്റെ കാര്യത്തിൽ ഓറഞ്ചിന് ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ടിലെ കൈയും ബാക്കിലെ ഒറ്റ കാലുമാണ് അടിച്ച് ഒരു ഭാഗത്തേക്കാണ് ഇരുമ്പ് വടി എന്തോ വെച്ച് അടിച്ച് മൂപ്പര് നടക്കാൻ പറ്റാണ്ടാക്കിയിട്ട് ഫുള്ള് ടേപ്പ് ചുറ്റിയിട്ട് ആ ഒരു അവസ്ഥയിലായിരുന്നു. 8 ദിവസമായിട്ട് 9-ാം ദിവസമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അത് അപ്പുറത്തെ വീട്ടിൽ. ഇപ്പോൾ ഓറഞ്ച് വരുന്ന മതിൽ ചാടിയിട്ടൊന്നുമല്ല, ഗേറ്റിൽ കൂടെ തന്നെ ചാടി ഇറങ്ങി വരും. അപ്പോൾ ഇവളാകെ ഒരു നേരം ഭക്ഷണം കഴിക്കാൻ അവിടെ വരുള്ളൂ. ബാക്കി സമയത്ത് വരുമ്പോൾ നമ്മുടെ പുട്ട് ഓട്ടിക്കും, അതുകൊണ്ട് ഈ വഴിക്ക് വരില്ല. ഒന്ന് പഞ്ഞു വെള്ളം പേടിക്കണ്ടമ്മ, കുടിച്ചോ കുടിച്ചോ, കഴിച്ചിട്ട് വെള്ളം കുടിച്ചോട്ടമ്മ. ഇതിപ്പോൾ ഇനിയിപ്പോൾ എത്ര ദിവസം ജീവിച്ചിരിപ്പുണ്ടാവുമെന്ന് അറിയില്ല. അങ്ങനെ കൊന്നിട്ട് എന്ത് സമാധാനം നേടുന്നു? അല്ല, കടിക്കാൻ വരുന്നതോ അത് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള നായ്ക്കളെയൊക്കെയാണ് നമ്മൾ ആട്ടി ഓട്ടിക്കണം. അതൊക്കെ ശരി, ആട്ടി ഓട്ടിച്ചു അത് നമ്മളെ കടിക്കാൻ വരുന്നു ദ്രോഹിക്കാൻ വരുന്നു എന്നുള്ളതിൽ ശരി. ഇതൊക്കെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ നോക്ക്, എൻ്റെ അടുത്ത് ഡെയിലി വന്ന് ഭക്ഷണം കഴിക്കാൻ വരുന്നത് ഞാൻ കാണുന്നതല്ലേ. അത് നമ്മൾ ഒരു രീതിക്ക് നമ്മളെ ദ്രോഹിക്കില്ല. വിശക്കുമ്പോൾ വരും, കൊടുത്തത് കഴിച്ചിട്ട് പോകും, അത്ര.
പക്ഷെ എന്താ ചെയ്യുക, പാവം തന്നെ. എൻ്റെ കണ്ണ് നമ്മൾ തൊടാനോ പിടിക്കാനോ പോയി നിൽക്കില്ല. ഓറഞ്ച് തന്നെയാണ്. ഞാൻ ഓറഞ്ചിനിപ്പോൾ എണ്ണ അവൻ വരുമ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നട്ടലിൻ്റെ ഭാഗത്ത് ആ കൈയിൻ്റെ ഭാഗത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക. തൊടാൻ സമ്മതിക്കില്ല. ഇവർക്ക് മനുഷ്യരുടെ സ്നേഹം അത്ര കിട്ടിയിട്ടില്ലല്ലോ. അതുകൊണ്ട് മനുഷ്യരെല്ലാവരെയും കാണുമ്പോൾ പേടിക്കും. ഞാൻ കഴിക്കാൻ കൊടുക്കുന്നുണ്ട് അങ്ങനെ, അപ്പോൾ അവർ സ്നേഹം കാണിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. പോവാണ് പൊന്നേ? ഞാൻ തൊട്ടേട്ടെ, ബാ പൊന്നോ, വാടമ്മ, മരുന്ന് നിട്ടരടാ, വാടാ. ഇതാണ്ട വരും, കഴിക്കും, പോവും.